ഒന്നും കാണാതെ ചന്ദ്രബാബു നായിഡു മോദിയെ പിന്തുണയ്ക്കില്ല. മോദിയുമായി ചന്ദ്രബാബു നായിഡുവിന് ഊഷ്മളമായ സൗഹൃദമൊന്നുമില്ല. ഈ സാഹചര്യത്തിൽ ചന്ദ്രബാബു നായിഡു ഓരോ ദിവസം കഴിയുന്തോറും ആവശ്യങ്ങൾ കൂട്ടിക്കൂട്ടി വരികയാണ്. അമരാവതിയുടെ വികസനത്തിനായി 1500 കോടി രൂപയാണ് ആന്ധ്രാപ്രദേശിന് അനുവദിച്ചത്. അത് പോരെന്നാണ് ചന്ദ്രബാബു നായിഡു പറയുന്നത്. 1500 കോടി പോരാ, 2000 കോടിയെങ്കിലും വേണമെന്നാണ് ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവിന്റെ പുതിയ ആവശ്യം. അതുമാത്രമല്ല, ആന്ധ്രാപ്രദേശിലെ കടങ്ങൾ എഴുതി തള്ളണമെന്ന് നിശിതമായി കർശനമായി മോദിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു ചന്ദ്രബാബു നായിഡു. എങ്ങനെയുണ്ട്? മറ്റ് സംസ്ഥാനങ്ങളെല്ലാം നോക്കുകുത്തി. ഇവിടെ ആന്ധ്രാപ്രദേശിലെ കടങ്ങൾ എഴുതി തള്ളണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ചന്ദ്രബാബു നായിഡു. അദ്ദേഹത്തിന്റെ ആവശ്യം മോദിക്ക് തൽക്കാലം അംഗീകരിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ താഴെയിടും. ഇതാണ് നായിഡുവിന്റെ കളി. ഓരോ തവണയും മോദിയെ വിറങ്ങലിപ്പിച്ച് വിറപ്പിച്ച് നിർത്തുകയാണ് നായിഡു. ഓരോ തവണയും വിറപ്പിച്ച് നിർത്തുന്നു എന്ന് മാത്രമല്ല, മോദി സർക്കാരിനെ തുലാസിലാക്കുകയും ചെയ്യും. ഇപ്പോൾ കർശനമായി നായിഡു പറഞ്ഞു കഴിഞ്ഞു, ആന്ധ്രാപ്രദേശിലെ കടങ്ങൾ എഴുതി തള്ളണം, എഴുതി തള്ളിയില്ലെങ്കിൽ വിവരമറിയും. മോദിക്കൊന്നും മിണ്ടാൻ വയ്യ, സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. നിർമ്മലാ സീതാരാമനും അമിത്ഷയുമായി നായിഡു കൂടിക്കാഴ്ച നടത്തി. അവരോടും പറഞ്ഞത് ഇത് തന്നെ, കടങ്ങൾ എഴുതി തള്ളണം, കടങ്ങൾ എഴുതി തള്ളേണ്ടത് അനിവാര്യതയാണ്. ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആവശ്യം ഇപ്പോൾ മോദി സർക്കാരിന് അംഗീകരിച്ചേ പറ്റൂ. അല്ലെങ്കിൽ മൂന്നാം മോദി സർക്കാർ എപ്പോ താഴെ വീഴുമെന്ന് ചോദിച്ചാൽ മതി. TDP അത്ര ശക്തമായാണ് നീങ്ങുന്നത്. നായിഡുവിന് ഒറ്റ ആവശ്യമേ ഉള്ളൂ, ആന്ധ്രാപ്രദേശിൽ താൻ അപരാജിതനായി നിലകൊള്ളുക, ഇനിയുള്ള കാലവും തന്റെ കീഴിൽ ആന്ധ്രാപ്രദേശിനെ കൊണ്ടുവരിക. അതിന് ആവശ്യം വികസനമാണ്. മുമ്പ് ആന്ധ്രാപ്രദേശിനെ സൈബർ സിറ്റിയാക്കി മാറ്റിയത് ചന്ദ്രബാബു നായിഡുവാണ്. ഇപ്പോൾ അങ്ങനെയല്ല, സൈബർ സിറ്റി എന്നതിലുപരി കർഷകരുടെ വികസനത്തിന് വേണ്ടി കൂടി നായിഡു ശ്രമിക്കുന്നു. മുമ്പ് ആന്ധ്രാപ്രദേശിനെ ഹൈടെക് സിറ്റിയാക്കി മാറ്റിയപ്പോൾ, ഹൈദരാബാദ് പോലെയുള്ള നഗരങ്ങൾ വലിയ സൈബർ സിറ്റിയായി മാറിയപ്പോൾ കർഷകരുടെ കൂട്ടാത്മഹത്യ ഉണ്ടായി, പരുത്തി കർഷകരുടെ കൂട്ടാത്മഹത്യ. അത് നായിഡുവിന് അന്ന് വലിയ തിരിച്ചടിയായി മാറി. ഇപ്പോൾ അതെല്ലാം സോൾവ് ചെയ്യുകയാണ് നായിഡു. കർഷകരുടെ ആവശ്യങ്ങളും കൂടി കണ്ടറിഞ്ഞാണ് നായിഡുവിന്റെ ഓരോ നീക്കവും. ആ നീക്കം വളരെ ചടുലമായി നീക്കുകയും ചെയ്യുന്നു നായിഡു. ഇപ്പോ നായിഡു പറഞ്ഞിരിക്കുന്ന ആവശ്യങ്ങൾ ചില്ലറയല്ല. അമരാവതിയുടെ വികസനത്തിന് 1500 കോടി രൂപ കൊടുത്തത് വലിയ വിവാദമായി മാറിയിരുന്നു. BJPയിലെ തന്നെ പല മന്ത്രിമാരും അതിനെ വളരെ അമർഷത്തോടെയാണ് കണ്ടത്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ആന്ധ്രാപ്രദേശിലെ കടങ്ങൾ എഴുതി തള്ളണമെന്നാണ് നായിഡു പറയുന്നത്. കടങ്ങൾ എഴുതി തള്ളിയില്ലെങ്കിൽ വിവരം അറിയുമെന്നാണ് നായിഡു സൂചിപ്പിച്ചിരിക്കുന്നത്. മറ്റൊന്നുകൂടിയുണ്ട്, ഇനിയിപ്പോ നിതീഷ് കുമാർ ആവശ്യമായിട്ട് വരും, ബീഹാറിലെ കടങ്ങൾ എഴുതി തള്ളണമെന്ന് പറഞ്ഞു.
അതാണ് മോദിയെ ഇനി വലിക്കുന്നത്. നായിഡു ഒരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ നിതീഷ് കുമാറും ആ ആവശ്യമായി എത്തും. അങ്ങനെ ഇരുവരും ഒരേ തൂവൽ പക്ഷികളെ പോലെ നിൽക്കുകയാണ് NDA സർക്കാരിൽ. NDA സർക്കാരിന്റെ കൂടെ നിന്നിട്ട് നിതീഷ് കുമാറിന് ഗുണമുണ്ട്. കാരണം നിതീഷ് കുമാറിന് ബീഹാറിൽ ഇനിയും മുഖ്യമന്ത്രിയാകണമെങ്കിൽ BJPയുടെ പിന്തുണ അനിവാര്യമാണ്. JDUവിന് ഒറ്റയ്ക്ക് ജയിച്ചു കയറാനുള്ള ശക്തിയൊന്നുമില്ല. മാത്രമല്ല അവിടെ RJDയും കോൺഗ്രസും അടങ്ങിയ ഇന്ത്യ മുന്നണി വലിയൊരു ശക്തിയായി മാറിക്കഴിഞ്ഞു. പക്ഷേ ചന്ദ്രബാബു നായിഡുവിന് BJPയുടെ പിന്തുണ ആവശ്യമില്ല. TDP ആണ് ആന്ധ്രയിലെ ഏറ്റവും വലിയ പാർട്ടി ഇപ്പോൾ. എന്തായാലും ചന്ദ്രബാബു നായിഡു പുര കത്തുമ്പോൾ തന്നെ വാഴ വെട്ടുകയാണ്.